ജസിയ, ഇതാണ് പ്രവാസി റൂം. കാരണം ഇവിടെ പെണ്ണുങ്ങൾ വളയിട്ട കൈകൾ കൊണ്ട് ഭക്ഷണമല്ല.
ഇല്ല.
എങ്ങനെ?
ഇവിടെ വാച്ചിട്ട കൈ കൊണ്ടുള്ള ഭക്ഷണം ഞാൻ എങ്ങനെ കഴിച്ചോ?
ആ, പക്ഷെ ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ ഒട്ടകാണ്. അൽ ഒട്ടകം. ഒട്ടകാണെന്നാണ് പിന്നെ ഇപ്പൊ റഫിനോട് പറ, ഒട്ടകല്ലേ വാവന്നൊക്കെ പറയുന്നുണ്ട്. ഒട്ടകായാ മതി.
പിന്നെ തേങ്ങാ ചോറ്.
തേങ്ങാച്ചോറ്. ആ, തേങ്ങാച്ചോറിലെ ചെറുള്ളി ഇങ്ങനെ കാണുമ്പോ തന്നെ ഒരു ഇതാണ്. അയ്യോ. ആ.
ചിക്കൻ.
എന്താ ചോദിച്ചത്? ഓൾ ഇന്നലെ എന്നെ ചോദിച്ചെന്നെ സർഫീന്നേ.
ഞാനോട് പറഞ്ഞത്.
ഇന്നലെ ചോദിച്ചത്, ഇന്നലെ ഫുള്ള് ചോദിച്ചിരുന്നു.
എന്റെ പാട്ട് പാടുന്ന ഐസ്ക്രീം ഉണ്ട്.
ഞങ്ങൾ ഫോണിൽ വിളിച്ചില്ല.
ഇന്നലെ ഏത്?
നിങ്ങൾ കഴിക്കും.
അല്ല, അവിടെ നോട്ടെ. അത് ഞാൻ കഴിച്ചു.
കഴിച്ചോണ്ട്.
അത് ഞാൻ കഴിച്ചു, ഒരു കുഴപ്പമില്ല.
അല്ല, കഴിച്ചാ.
പക്ഷെ എന്റെ നാട്ടുകാരൻ പി സി ഇവിടെ അല്ല. നിങ്ങൾ വരുന്നില്ല? നിങ്ങൾ വരി, ഇരിക്കാൻ വരി, വരും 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 വരും, ഇരിക്കാൻ വരും, ഇരിക്കാൻ വരും.
ഞങ്ങൾക്ക് ഉണ്ടാക്കിയ സാധനമാണ്.
അതുകൊണ്ട് സ്പെഷ്യലായിട്ട് വരും കരുതണ്ട.
നമ്മളെ സാധനം ഉണ്ടാ?
എങ്ങനെയുണ്ട് ചേച്ചിയെ?
നാടൻ മാങ്ങ, നാട്ടിൽ നിന്ന് എത്തിയ മാങ്ങയാണ്.
ഏ?
ഞാൻ തൈര് കഴിച്ചിട്ടുള്ളൂ, ബാക്കി കഴിച്ചട്ടെ.
ആ, കഴിച്ചു നോക്ക്, എന്നിട്ട് പറ.
പ്രിപ്പറേഷൻ ഞാനാട്ടോ.
ആര്?
തേങ്ങാച്ചോറ്.
ഇജ്ജുണ്ടാക്കാണെങ്കിൽ മൂക്കൊത്തി തിന്നുണ്ട്. ഏ? ഏ?
അടിപൊളിയല്ലേ?
പ്ലേറ്റ് എടുക്ക.
Very good. തേങ്ങാച്ചോറ് അടിപൊളി.
നിങ്ങളെന്താ ഇരിക്കാത്തെ?
ക്രെഡിറ്റാണ്, ക്രെഡിറ്റാണ്.
നിങ്ങൾ ഇരിക്ക്, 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 ഇരിക്ക്. ബാബു ഇരിക്ക്, ബാബു ഇരിക്ക്.
വരും വരും വരും. ഇതാ, കറിതാ.
അനക്ക് ചോറ് തരൂല, ഇജ്ജ് പട്ടിണി കിടക്ക്. ആ, ഈ ചോറൊക്കെ പാടെ ചോദിച്ചത്.
ഇതാ.
ഒട്ടകം.
ഇമ്മ, ഇതാരെങ്ങനെ എടുത്ത് ഇതിന്റെ പകുതി?
എന്ത്?
തേങ്ങാച്ചോറ് എനിക്ക് വെറും ചോറ് മതി.
ഓക്കെ.
അപ്പൊ ഞാൻ ഇന്നും ഒരു ഭയങ്കരമായ ഒരു പാട്ട് പാടാൻ പോവാണ്. ഏതാണെന്നറിയോ?
എന്തായി?
ശരിക്കും ഉറക്ക പാടിക്കൊടുക്ക്. അവിടെ ചെന്നാണ്ട് പാടിക്കൊടുക്ക്. അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് പാടിക്കൊടുക്ക് ഹാജറാന്റെ പാട്ട്. സഫ മർവ
ഇലും ബീബി ഹാജറ അമ്പിളിച്ചെരുള്ള.
ഇമ്പ.
കഴിഞ്ഞിട്ടോ നമ്മളെ പാട്ട്. അപ്പൊ നമ്മൾ ഇന്ന് അടുത്തതമായൊരു പെട്ടൊരു പാട്ടാണ് ഇത്, എനിക്കറിയുന്ന ഒരു പാട്ടാണ്.
മതി മതി.
അത് വേണ്ട വേണ്ട വേണ്ട, എന്റെ പാട്ട് വേണ്ട. എന്റെ സുബർഗത്തില് ഇവിടെ ജിദ്ദീന്റെ സകല ആൾക്കാരെ ടിക്ടോക്കിലും.
കണ്ടാൽ എനിക്കങ്ങ് സുഖിക്കണം. ഇത് നമ്മളെ ഭയങ്കരമായ ഒരു പാട്ടാണ്.
ഒന്ന് അടുത്ത ഒന്നുകൂടിയും പാടാം ആ പാട്ടന്നെ.
സുഹൃത്തിന്റെ
അങ്ങനല്ല.
അതല്ല.
അതിനിച്ച് കൂളായി കണ്ട പാടുന്നതേ. ഇജ്ജ് അപ്പത്തിന് മറ്റേ പറമ്പത്തെ ചമ്മായിനെ മാതിരിയാ പായണേ.
സാധാ പാട്ട് പാടും.
സാധാ സുബർഗത്തിൽ വരനായി വരണം.
അതല്ല ഞാൻ പാടാം.
ഏ
ആ, പാട്.
ആ, ഇത്
എന്ത്? അപ്പത്തിന് കുലിക്കേന ചില മൂട്. ഗൈസ്, അങ്ങനെ ഇതാണ് ഞങ്ങളെ പ്രവാസി റൂമുകൾ, കണ്ടോളൂ. ഇത് മുത്തുവിന്റെ മണിയറ. ഇത് സഫീക്ക് കിടക്കണ മാപ്പിളി മണികൾ ഒരിടത്ത് തന്നെയാണ് കിടക്കല്.
മേക്കപ്പ് സെറ്റ് കാണിച്ചു കൊടുത്താ.
മേക്കപ്പ് സെറ്റ് ഇതാ. അത് സഫീഖിന്റെ ഫെയർ ആൻഡ് ലവ്ലി, അതേപോലെ എല്ലാ സാധനങ്ങളും. ജസ്റ്റ് എങ്ങനെയുണ്ട് ഈ പിന്നെ പ്രവാസികളെ റൂം?
എന്താ എനിക്ക് പ്രവാസി റൂമിനെ കുറിച്ച് പറയാനുള്ളത്?
പ്രവാസികളെ റൂം മാഷാ ഉഷാറാണ്.
അടുപ്പം ചിട്ടിയില്ലല്ലേ?
ഓലെന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. കിച്ചണ് മൺചട്ടിയൊക്കെ നല്ല പോലെ മീൻകറി ഉണ്ടാക്കി ആണ്.
അത് കാണിച്ചു കൊടുക്കണ്ടി വരും എന്നാല്.
ആ മീൻകറി ആട്ടി കൊടുത്താ നടക്ക്.
ആ ആ കാണിച്ചു, അത് ജസ്റ്റ് കാണിച്ചു തരും.
മീൻകറി ആട്ടി കൊടുക്ക്. ആ മീൻകറി ആട്ടി കൊടുത്താ.
അരിയാ മീൻകറി.
അങ്ങനെ മുത്തുണ്ടാക്കിയ മീൻകറി കാണിച്ചാൻ വേണ്ടിയാണ്ട് പോവാണ്. ഇതാ അത് മൺചട്ടിയില് ഇതിലാണ് പന്നി മീൻകറി.
ചട്ടിയിലെ മീൻ കഴിഞ്ഞിക്കണേ. മീൻകറി ഉച്ചക്ക് തിന്നില്ലേ?
എത്താണ് ഇതാണ് ഓരോ സാധനം. നാട്ടിലത്തെ മറ്റേ മുട്ടായി അത് കാട്ടി കൊടുത്താ. നാട്ടിലത്തെ മുട്ടായി, അച്ചാറ്, മറ്റേത് വറുത്തത്.
അച്ചാറ്, മിഠായി ഇവിടെ. ഇത് നമ്മളെ ബേക്കറി, ഇത് നമ്മളെ പുളിഞ്ചി.
പുളിഞ്ചി ഇംലി.
പുളിഞ്ചിയോ?
ആ അരി കൊടുത്തോളാം, അരിക്ക് ഇഷ്ടമാണ്.
അരിന്നാ അരിയാ
അങ്ങനെ തിരുമ്പി തോരണ സ്ഥലത്.
അരിയാ എന്നാ പുളിഞ്ചി വേണോ?
പിന്നെ ഇങ്ങനെ വന്നാണ്ട് ഇത് ഓഫീസ്. മുത്തുവിന്റെ ഓഫീസാണിത്. കാരണം വലിയ വലിയ സെറ്റപ്പാണ്. പൈസ ഒക്കെ വേണമെങ്കിൽ കടം ചോദിച്ചോണ്ട് മുത്തുവിനോട്.
പിന്നെ ഫോളോ ചെയ്യാൻ മറക്കണ്ട യൂട്യൂബില്.
യൂട്യൂബിൽ ഫോളോ ചെയ്യും. യൂട്യൂബിൽ ഉണ്ട്. ഇത് കുപ്പിക്കട്ട ഹംസ. എന്താ ഹംസയെ കുടിച്ചത്?
കോഫി.
കറുകാടിയുള്ള കോഫി കുടിക്കുക.
കോഫിടാ.
ഇത് കുടിച്ചാടേ ഇന്നത്തെ വീഡിയോയിൽ ഞാനില്ലേ?
കോപ്പി ഇല്ലേ?
അപ്പൊ ഞമ്മള് പറയണ പറഞ്ഞാല് ഞമ്മളെ പ്രവാസി റൂം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊക്കെ ഒന്ന് ഡബ്സിന്റെ പരിപാടിക്ക് പിന്നെ കുമ്മനം കുത്തിയായിട്ട് ഡാൻസ് കളിക്കാനുള്ള പരിപാടിയാണ്. ഓന്റെ പെണ്ണുങ്ങൾ പാവം ഓന്റെ ഫോൺ വിളിയും കാത്തുകാണ്ട് നിൽക്കണം. പക്ഷെ ഓൻ കണ്ടില്ലേ ഫുൾ സെറ്റപ്പ് ആയാണ്. ഓന്റെ പെണ്ണ് അല്ല, ഓന്റെ പെണ്ണുങ്ങളടി അങ്ങനെ ഇത്ര മാറ്റി വരുമോ?
മൻസൂർ ഇല്ലല്ല, മൻസൂർ വാ.
ഒരുങ്ങൂല. ഓന്റെ ഇജ്ജന്റെ പെണ്ണുങ്ങളടി ഇങ്ങനെ മാറ്റി വരുമോ?
പിന്നെ
ഒരുങ്ങൂല. ഇജ്ജ് ഓളടി ഇങ്ങനെ ഇങ്ങനെ ഈ ഡ്രസ് ഇട്ടാണ്ട് ഇജ്ജ് എന്റെ
ഇതൊക്കെ കോട്ടൊക്കെ ഉണ്ട്.
ഫോട്ടോ ഒക്കെ എടുക്കണം.
ഇത് കുടുംബക്കാർക്കോ
ഏ ഏ അല്ലേ അല്ലേ, ഓരോരോ പെണ്ണുങ്ങളടിയിൽ അങ്ങനെ മാറ്റി വരുമോ? ഇല്ലല്ലോ.
വീഡിയോ പെണ്ണുങ്ങൾ കാണാൻ
അല്ല, ആക്കിയത്.
അയ്യ, എന്താ പറയാനുള്ളത്?
അപ്പൊ ഞങ്ങൾ ഇന്ന് ഡബ്സിന്റെ പരിപാടിക്ക് പറഞ്ഞ കുപ്പിക്കണ്ട അംസരേറ്റ്
പൊളിച്ചടുക്കി തകർത്ത് പറയാൻ പോകും.
ജസിന്റെ മനൊക്കെ അറമ കൊണ്ടേയാക്കിക്കണം. അവിടെ നോളി, കാരണം ഒരു ഉംബ്രക്കാണല്ലോ അവിടെ.
വേറെ ലെവൽ.
ഞങ്ങൾക്ക് അറിവില്ല, ഞങ്ങൾക്ക് അവിടെ പ്രൊമോഷൻ കാര്യങ്ങളും പരിപാടിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ഇനി ഇറങ്ങിയിട്ടില്ലെങ്കിൽ എന്റെ ചെള്ളം പോകും. പിന്നെ മക്കളെ, പരിപാടി ഇങ്ങനെ തുടങ്ങാനുള്ള പരിപാടിയാണ്. ഡബ്സ് എത്തിയിട്ടില്ല. ആയി, ജനം കൊണ്ടൊരു പ്രവാഹമാണ്. എങ്ങനെയുണ്ട്? വല്ലോ നടക്കുവോ? നടക്കുവോ വല്ലോ? ക്ലിയർ ഉണ്ട്. ജിന്നൊക്കെ വരുന്ന വരവ് ജിദ്ദ ഓനായിട്ട് ഏറ്റെടുത്ത മാതിരിയാണ്. ജിന്നെ വല്ലോ നടക്കുവോ?
എല്ലാം നടക്കും. എന്താ നടക്കണ്ടേ?
എല്ലാം നടക്കൂലേ? ആ ഡബ്സി എത്തൂലേ? അല്ല, ഇവിടെ പാട്ട് കച്ചൂലെന്ന് ഇവിടെ പെരും പാട്ടാണല്ലോ, നിക്കണില്ലല്ലോ.
കുറച്ച് കഴിയുമ്പോ
കേറും പൊളി പൊളിയായിരിക്കും. പൊളിച്ചല്ലേ?
അനക്ക് കുഞ്ഞാനെ
പറ
ഞാൻ എന്തെങ്കിലും പറയും. അനക്ക് ഇന്ന ഇടക്ക് കാണുമ്പോ ഇന്നെ മറക്കുന്നുണ്ട്, പിന്നെ മറക്കണ്ട എന്നെ.
പറ പറ.
അല്ല എന്താ പറയല ഇതന്നെ അനക്ക് എന്നെ മറന്നപ്പോഴും കുഞ്ഞാനെ ഞാൻ കരയിട്ടോ, അള്ളാണ് കരയാ വെറുതെ നല്ല അതല്ല.
ആരെ മറന്ന്? എപ്പോ ഇത് കരയല്ലേ?
അതൊക്കെ.
Are you ready? Malayalam! Malayalam! Europe!
ജിദ്ദന്റെ മാണിക്ക കല്ല് പുകര്.
See, bro. Jazakallah. Let's go for Malarkodi. Ma.
കോപം കൊണ്ട സംഭാരപൂർത്തി
മരണം പടിവാതിൽ കടാൻ.
മധുരമിത് സ്വപ്നം കാണാം.
താനാ
നാ, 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 നാ.
താനാ.
ഇല്ല ഇല്ല അണ്ണ കൊലമല്ലോ പോയോക്ക ഒരുമിച്ച് പാടാ. നിങ്ങൾ.